സ്വഹീഹുൽ ബുഖാരീ ദർസ് കിതാബുൽ ഈമാൻ.
ഇരുപത്തി ഒന്ന്.
അടുത്ത ബാബ് ബാബ് അസ്വലാത്തു മിനൽ ഈമാൻ വഖൗലുല്ലാഹി തആല വമാ കാന അല്ലാഹു ലിയുദിഅ ഈമാനക്കും യഅനി സ്വലാത്തക്കും ഇൻദൽ ബൈത്തി. ബാബ് അധ്യായം അസ്വലാത്തു മിനൽ ഈമാൻ, സ്വലാ നിസ്കാരം ഈമാനിൽപ്പെട്ടതാണ്, സത്യവിശ്വാസത്തിൽപ്പെട്ടതാണ്. വഖൗലുല്ലാഹി തആല അല്ലാഹു തആലയുടെ വചനം വമാ കാന അല്ലാഹു ലിയുദിഅ ഈമാനക്കും, അല്ലാഹു നിങ്ങളുടെ ഈമാനെ പാഴാക്കുകയില്ല. അങ്ങനെ ഒരു ഉദ്ദേശം അള്ളാഹുവിനില്ല. ഞാൻ ഈ ഉദ്ദേശിക്കുന്നത് സ്വലാത്തക്കും ഇൻദൽ ബൈത്തി, അൽ ബൈത്ത് വിശുദ്ധ കഅബയ്ക്ക് അടുത്ത് നിങ്ങളുടെ നിസ്കാരം. ഇവിടെ വമാ കാന അല്ലാഹു ലിയുദിഅ ഈമാനക്കും എന്നതിലെ ഈമാൻ സ്വലാത്തിനെ ഉദ്ദേശിച്ചാണ് പറഞ്ഞത്. അതുകൊണ്ടാണ് അസ്വലാത്തു മിനൽ ഈമാൻ, നിസ്കാരം ഈമാനിൽപ്പെട്ടതാണ് എന്ന് ബുഖാരി റഹ്മഹുല്ല ടൈറ്റിൽ കൊടുത്തിട്ട് ഇങ്ങനെ ഒരു ആയത്തിന്റെ ഖണ്ഡം ഇവിടെ പരാമർശിക്കാൻ കാരണം അതാണ്. ഇവിടെ സത്യവിശ്വാസികൾ മുസ്ലിങ്ങൾക്ക് ആദ്യം കഅബ ആയിരുന്നില്ല ഖിബ്ല, ആദ്യം ബൈത്തുൽ മഖദ്ദിസിന് നേരെയായിരുന്നു തിരിഞ്ഞ് നിസ്കരിച്ചിരുന്നത്. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു കഅബയെ ഖിബ്ലയാക്കി നിശ്ചയിച്ച് കിട്ടിയിരുന്നെങ്കിൽ എന്ന്. അപ്പോൾ യഹൂദികളുടെ രീതി അനുസരിച്ച് അവർ ബൈത്തുൽ മുഖദ്ദിസാണ് അവരുടെ ഖിബ്ല. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ബൈത്തുൽ മുഖദ്ദിസിനെ ഖിബ്ലയാക്കിയത് അവർക്ക് താല്പര്യമുള്ള കാര്യമായിരുന്നു. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പ്രത്യേകിച്ച് വഹ്യ് ആ വിഷയത്തിൽ വരുന്നതിന് മുമ്പ് അവരുടെ രീതി പോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും കഅബക്കടുത്ത് നിന്നാണെങ്കിലും ബൈത്തുൽ മഖദ്ദിസിനെ ഖിബ്ലയാക്കി നിസ്കരിച്ചു. അപ്പോൾ അതിനുശേഷം പിന്നീട് കഅബ ഖിബ്ലയായി നിശ്ചയിക്കപ്പെട്ടപ്പോ ഈ ഇടക്കാലത്ത് വെച്ച് മരണപ്പെട്ടു പോയ ചിലരുണ്ടായിരുന്നു. അപ്പൊ അവർക്ക് കഅബക്ക് ഖിബ്ല കഅബ ഖിബ്ലയായിട്ടല്ലല്ലോ അവർ നിസ്കരിച്ചത്. അപ്പൊ അവരുടെ നിസ്കാരത്തെ സംബന്ധിച്ച് എന്താണ് നിലപാട് എന്നതൊരു സംശയം സഹാബാക്കൾക്കിടയിലുണ്ടായി. അപ്പൊ അള്ളാഹു അവതരിപ്പിച്ചതാണ് ഈ ആയത്ത്. ഇതിന്റെ പൂർണ്ണരൂപം പിന്നീട് താഴെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇവിടെ നിസ്കാരത്തെ സ്വലാത്തിനെ ഉദ്ദേശിച്ച് ഈമാൻ എന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് ഈമാൻ സത്യ സത്യവിശ്വാസത്തിൽപ്പെട്ടതാണ് സ്വല എന്ന് ടൈറ്റിൽ കൊടുത്തിട്ടുള്ളത്. നാൽപ്പതാം നമ്പർ ഹദീസ്. حدثنا عمرو بن خالد قال حدثنا زهير قال حدثنا أبو إسحاق عن البراء أن النبي صلى الله عليه وسلم كان أول ما قدم المدينة نزل على أجداده أو قال أخواله من الأنصار. ബറാ റളിയല്ലാഹു അൻഹുവിൽ നിന്നുള്ള നിവേദനം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനയിലേക്ക് വന്നപ്പോൾ ആദ്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അൻസാറുകളിൽ നിന്നുള്ള നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അഹ്വാല് അല്ലെങ്കിൽ അജ്ദാദ് ഏതാണ് പറഞ്ഞത് എന്ന് സംശയമുണ്ട്. അജ്ദാദ് എന്ന് പറഞ്ഞാൽ പിതാമഹന്മാർ, അഹ്വാല് മാതൃ സഹോദരിമാർ, മാതൃ സഹോദരന്മാർ, അവരുടെ വീടുകളിലായിരുന്നു നബി ആദ്യം താമസിച്ചിരുന്നത് എന്നതാണ്. മദീനയിലേക്ക്, മക്കയിൽ നിന്നും മദീനയിലേക്ക് ഹിജ്റ വന്നത്. അന്നഹു സ്വല്ല ഖിബല ബൈത്തൽ ബൈത്തുൽ മഖ്ദിസി സിത്തത അശറ ഷഹ്റൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ബൈത്തുൽ മഖ്ദിസിനെ ഖിബ്ലയാക്കി പതിനാറ് മാസം നിസ്കരിച്ചിട്ടുണ്ടായിരുന്നു. ഔ സബഅത അശറ ഷഹ്റൻ, അല്ലെങ്കിൽ പതിനേഴ് മാസം, പതിനാറോ പതിനേഴോ മാസം. വകാന യുഅജിബുഹു അൻ തകൂന ഖിബ്ലതുഹു ഖിബലൽ ബൈത്തി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഇഷ്ടമുണ്ടായിരുന്നു എന്ത്? ബൈത്ത് അൽ ബൈത്ത്, അതായത് കഅബ ഖിബ്ലയാകണം, നബിയുടെ ഖിബ്ലയാകണം എന്ന് നബിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. വഅന്നഹു സ്വല്ലാ അവ്വല സ്വലാത്തിൻ സ്വല്ലാഹ സ്വലാത്തൽ അസ്രി വസ്വല്ലാ മഅഹു ഖൗമുൻ. അങ്ങനെ നബി ആദ്യത്തെ നിസ്കാരം നിസ്കരിച്ചു. പറഞ്ഞാൽ ആ നിസ്കാരത്തിലാണ് കഅബ ഖിബ്ലയാകുന്നു എന്നുള്ള അത്തരത്തിലുള്ള ആദ്യത്തെ നിസ്കാരം അത് അസ്ർ നിസ്കാരമായിരുന്നു. വസ്വല്ലാ മഅഹു ഖൗമുൻ, നബിയുടെ കൂടെ ഒരു സമൂഹം, ഒരു കൂട്ടം ആളുകൾ, സ്വഹാബാക്കളും നിസ്കരിച്ചു. ഫഖറജ റജുലുൻ മിമ്മൻ സല്ലാ മഅഹു. അപ്പോ നബിക്ക് കഅബ ഖിബ്ലയാക്കിയ ശേഷം നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആദ്യം നിസ്കരിച്ചത് അസ്ർ നിസ്കാരമാണ്. നബിയുടെ കൂടെ സ്വഹാബാക്കളിൽ ഒരു സംഘവും നിസ്കരിച്ചു എന്നതാണ്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കഅബ ഖിബ്ലയായ ശേഷം അസ്ർ നിസ്കരിച്ചു. ആദ്യത്തെ നിസ്കാരം അസ്ർ നിസ്കാരമായിരുന്നു. അങ്ങനെ ഫഖറജ റജുലുൻ മിമ്മൻ സ്വല്ലാ മഅഹു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ കഅബ ഖിബ്ലയാക്കി അസ്ർ നിസ്കരിച്ച ആളുകളുടെ കൂട്ടത്തിൽ ഒരാൾ പുറപ്പെട്ടു. ഫമറ അലാ അഹ്ലി മസ്ജിദിൻ, ഒരു മസ്ജിദിന്റെ ആളുകളുടെ അടുത്തൂടി അദ്ദേഹം നടന്നുപോയി, സമീപിച്ചു. വഹും റാക്കിഊന, അപ്പൊ അവര് അവിടെ റുക്കൂഇലാണ്. അവര് വിവരം അറിയില്ലല്ലോ, കഅബ ഖിബ്ലയാക്കിയ വിവരം അറിഞ്ഞിട്ടില്ല. അവര് ബൈത്തുൽ മഖ്ദിസ് ഖിബ്ലയാക്കി നിസ്കരിക്കുകയാണ്. അപ്പോഴാണ് റുക്കൂഇലാണ്. ആ സമയത്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ കഅബ ഖിബ്ലയാക്കി നിസ്കരിച്ച ഒരു സഹാബി അതിലെ പാസ് ചെയ്യുന്നത്. ഫഖാല, അപ്പൊ അദ്ദേഹം പറഞ്ഞു, അഷ്ഹദു ബില്ലാഹി ലഖദ് സ്വല്ലൈതു മഅ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖിബല മക്കത. അഷ്ഹദു ബില്ലാഹ്, അല്ലാഹുവിനെ മുൻനിർത്തി ഞാൻ സാക്ഷ്യപ്പെടുത്തുന്നു, ലഖദ് സ്വല്ലൈതു, നിശ്ചയം ഞാൻ നിസ്കരിച്ചിട്ടുണ്ട്, മഅ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ, ഖിബല മക്കത്ത, മക്കയുടെ നേരെ, അതായത് മക്കയെ അഭിമുഖീകരിച്ച് മക്കയെ ഖിബലയാക്കിയിട്ട്, കഅബയെ ഖിബലയാക്കിയിട്ട് എന്നർത്ഥം. ഫദാറൂ കമാഹും ഖിബലൽ ബൈത്ത്, അപ്പൊ അവര് ഖിബലക്ക് അഭിമുഖമായി വരത്തക്ക വിധത്തിൽ അവര് ചുറ്റി നിസ്കാരത്തിൽ.
വകാനത്തിൽ യഹൂദു ഖദ് അഅജബഹും ഇത് കാന യുസല്ലി ഖിബല ബൈത്തുൽ മഖ്ദിസ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ബൈത്തുൽ മഖ്ദിസിനെ ഖിബ്ലയായി നിസ്കരിക്കുന്നത് യഹൂദികൾക്ക് ഇഷ്ടമായിരുന്നു. വ അഹ്ലുൽ കിതാബി, അഹ്ലുൽ കിതാബുകാർ. ഫലമ്മാ വല്ലാ വജ്ഹഹു ഖിബലൽ ബൈത്തി, അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ബൈത്തുൽ മഖ്ദിസ് മാറ്റിയിട്ട് കഅബ ഖിബ്ലയായി നിസ്കരിച്ചപ്പോ കഅബക്ക് അഭിമുഖമായി തിരിഞ്ഞപ്പോൾ അങ്കറു ദാലിക, അതവർ ഇഷ്ടപ്പെട്ടില്ല, അവർക്കത് ഇൻകാർ ചെയ്തു. അപ്പോൾ അവർ പലതും പറയാൻ തുടങ്ങി. അപ്പോഴാണ് സയഖൂലു സുഫഹാഉ മിനന്നാസി, ജനങ്ങളിലുള്ള മൂഢന്മാർ പിന്നീട് പറയും എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ആയത്ത് അത് സംബന്ധിച്ചാണ് അവതരിപ്പിച്ചത് അല്ലാഹു സുബ്ഹാനഹു വ തആല. അപ്പോ ഖിബ്ല മാറ്റം ഒരു പരീക്ഷണമായിട്ട് കൂടിയാണ് അള്ളാഹു നിശ്ചയിച്ചത്. ബൈത്തുൽ മഖ്ദിസിനെ ഖിബ്ലയാക്കിയത്, അതിനുശേഷം ഖിബ്ല മാറ്റം, അള്ളാഹുവിന്റെ കൽപ്പന എന്തു വന്നാലും അത് സ്വീകരിക്കുന്നവരും അതിൽ ഉറച്ചു നിൽക്കുന്നവരും ആര് എന്ന് അല്ലാത്തവരിൽ നിന്ന് അവരെ വേർതിരിക്കാൻ വേണ്ടിയാണ് എന്ന് ഇതിന്റെ തുടർന്നുള്ള ഒരു റിപ്പോർട്ടിൽ കാണാം. ഖാല സുഹൈർ, ഈ റിപ്പോർട്ടർമാരിൽ ഒരു സുഹൈർ എന്ന ഒരു വ്യക്തിയുണ്ട്, അദ്ദേഹം പറയാണ് ഹദ്ദസന അബു ഇസ്ഹാഖ് അനിൽ ബറാ ഫി ഹദീസിഹി, ഈ ഹദീസിൽ തന്നെ സുഹൈർ എന്നവർ പറയാണ് ഹാദാ ഫി ഹദീസിഹി ഹാദാ, ഈ ഹദീസിൽ തന്നെ അന്നഹു മാത അലൽ ഖിബ്ലതി ഖബല അൻ തുഹവല, ഖിബ്ല മാറ്റപ്പെടുന്നതിന് മുമ്പ് ബൈത്തുൽ മഖ്ദിസ് ഖിബ്ലയായി നിസ്കരിച്ചവർ കുറച്ചുപേര് മരണപ്പെട്ടിരുന്നു. റിജാലും കുറച്ചാളുകൾ, വഖുത്തിലു കൊല്ലപ്പെടുകയും ചെയ്തിരുന്നു. ചിലർ മരിച്ചു, ചിലർ കൊല്ലപ്പെടുകയും ചെയ്തിരുന്നു. അവർ ഏതാനും കുറച്ചു പേരായിരുന്നു. ഫലം നദിരിമ നഖൂലു ഫീഹിം, അവരുടെ വിഷയത്തിൽ എന്താണ് പറയേണ്ടത്, എന്താണ് അവരുടെ വിഷയത്തിൽ നിലപാട് എന്ന് ഞങ്ങൾക്കറിയില്ലായിരുന്നു. അപ്പൊ അവരുടെ നിസ്കാരമൊക്കെ അള്ളാഹു സ്വീകരിക്കുമോ ഇല്ലേ എന്നുള്ള ഒരു സംശയം. ഫഅൻസല അല്ലാഹു തആല, അപ്പൊ അല്ലാഹു തആല അവതരിപ്പിച്ചു, വമാ കാന അല്ലാഹു ലിയുദിഅ ഈമാനക്കും, അള്ളാഹു നിങ്ങളുടെ ഈമാൻ നഷ്ടപ്പെടുത്തുകയില്ല, പാഴാക്കുകയില്ല, അങ്ങനെ അള്ളാഹു ഉദ്ദേശമില്ല എന്ന്. സൂറത്തുൽ ബഖറ നൂറ്റി നാൽപ്പത്തി മൂന്നാമത്തെ ആയത്തിലാണ് ഈ ആയത്, നൂറ്റി നാൽപ്പത്തി മൂന്നാമത്തെ ആയത്തിലാണ് ഈ ഭാഗം വരുന്നത്. അതിന്റെ പൂർണ്ണ രൂപം ഇങ്ങനെയാണ്. وكذلك جعلناكم أمة وسطا لتكونوا شهداء لتكونوا شهداء على الناس ويكون الرسول ويكون الرسول عليكم شهيدا وَمَا جَعَلْنَا الْقِبْلَةَ الَّتِي كُنْتَ عَلَيْهَا إِلَّا لِنَعْلَمَ مَن يَتَّبِعُ الرَّسُولَ إِلَّا لِنَعْلَمَ مَن يَتَّبِعُ الرَّسُولَ مِمَّن يَنْقَلِبُ عَلَى عَقِبَيْهِ وَإِن كَانَتْ لَكَبِيرَةً إِلَّا عَلَى الَّذِينَ هَدَى اللَّهُ وَمَا كَانَ اللَّهُ لِيُضِيعَ إِيمَانَكُمْ إِنَّ اللَّهَ بِالنَّاسِ لَرَءُوفٌ رَحِيمٌ. വകദാലിക അപ്രകാരം ജഅൽനാക്കും നിങ്ങളെ നാം ആക്കി ഉമ്മത്തൻ വസത മധ്യമമായ ഒരു സമുദായമാക്കി ഉമ്മത്താക്കി ലിതകൂനു നിങ്ങളാകുന്നതിന് ശുഹദാ സാക്ഷികളാകുന്നതിന് അലാ നാസി ജനങ്ങൾക്ക് മേൽ വയകൂന റസൂലു റസൂലാകുന്നതിനും അതായത് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം ആകുന്നതിനും അലൈക്കും നിങ്ങൾക്കുമേൽ ഷഹീദ സാക്ഷിയാകുന്നതിന്. വമാ ജഅൽനൽ ഖിബ്ലത അല്ലതി കുന്ത അലൈഹാ താങ്കൾ ഏതൊരു ഖിബ്ലയിൽ ആയിരുന്നോ ആ ഖിബ്ലയെ നാം ആക്കിയിട്ടില്ല, അതായത് ബൈത്തുൽ മുഖദ്ദസിനാക്കിയിട്ടില്ല. ഇല്ലാ ലിനഅലമ മൻ യത്തബിഉ റസൂല മിമ്മൻ യൻഖലിബു അലാ ഖിബൈഹി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആര് പിൻപറ്റുന്നു എന്ന് നാം അറിയുന്നതിന് വേണ്ടിയിട്ടല്ലാതെ മിമ്മൻ യൻഖലിബു അലാ ഖിബൈഹി അവരുടെ മടമ്പങ്കാലുകളിൽ നിന്ന് പിന്തിരിഞ്ഞ് പോകുന്നവരിൽ നിന്ന് പറഞ്ഞാല് ഖിബ്ല മാറുമ്പം ആര് അവിടെ ഉറച്ചു നിൽക്കും, റസൂലിന്റെ കൂടെ ആര് ഉറച്ചു നിൽക്കില്ല എന്ന് അള്ളാഹുവിന് അറിയുന്നതിന്. അള്ളാഹുവിന് അറിയാതെ അള്ളാഹുവിന് നേരത്തെ തന്നെ അറിയാം, അത് ജനങ്ങൾക്ക് മേൽ അവിടെ പ്രകടമാക്കപ്പെടുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. വഇൻ കാനത് ലകബീറത്തുൻ അത് ഒരു വലിയ വിഷയമാണെങ്കിലും ഇല്ലാ അലല്ലദീന ഹദല്ലാഹ് അള്ളാഹു ഹിദായത്ത് നൽകിയവർക്ക് ഒഴികെ. അള്ളാഹു ഹിദായത്ത് നൽകിയവർക്ക് അള്ളാഹുവിന്റെ കൽപ്പന എന്ത് വന്നാലും അത് അനുസരിക്കാൻ അവർ ബാധ്യസ്ഥരാണ്, അവർക്കതൊരു സന്തോഷമേ ഉണ്ടാവും എന്നതാണ്. ഇവിടെ ഖിബ്ല മാറ്റം പറഞ്ഞപ്പോൾ പലർക്കും ഉൾക്കൊള്ളാൻ പറ്റിയില്ല. വമാ കാന അല്ലാഹു ലിയുദിഅ ഈമാനക്കും ഇവിടെയാണ് നമുക്ക് ചർച്ച ചെയ്യുന്ന വിഷയം. അള്ളാഹു നിങ്ങളുടെ ഈമാനെ പാഴാക്കുകയില്ല, അങ്ങനെ ഒരു ഉദ്ദേശം അള്ളാഹുവിനില്ല. അതായത് നിങ്ങൾ ബൈത്തുൽ മുഖദ്ദസ് ഖിബ്ലയാക്കി നിസ്കരിച്ച ആ നിസ്കാരം ഉണ്ടല്ലോ, അത് അള്ളാഹു പാഴാക്കുകയില്ല, അതിന്റെ പ്രതിഫലം നിങ്ങൾക്ക് ലഭിക്കും. ഇന്നല്ലാഹ ബിന്നാസി ലറഊഫുർ റഹീം നിശ്ചയം അള്ളാഹു ജനങ്ങളോട് മനുഷ്യരോട് നിശ്ചയം ദയാപരനും കരുണാവാരിധിയും ആകുന്നു.